ലോകത്ത് വർദ്ധിച്ചുവരുന്ന മുങ്ങിമരണങ്ങൾക്കെതിരെ ബോധവൽക്കരണം നൽകുന്നതിനും ലോകസമാധാന സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നതിനുമായി ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ പയ്യാമ്പലം ബീച്ചിൽ കടൽ സത്യാഗ്രഹവും ജലശയനവും സംഘടിപ്പിച്ചു. ദേശീയ കയാക്ക് താരം സ്വാലിഹ റഫീഖ് പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി സാരഥി ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ നേതൃത്വത്തിൽ 29 വോളണ്ടിയർമാരാണ് 2 കിലോമീറ്റർ ദൂരം ആയാസരഹിതമായി നീന്തി കടലിൽ ജലശയനം നടത്തിയത്.
ലക്ഷ്യം വഹിക്കുന്നത്. കടന്നുപോയ ഒരു വർഷം എന്ന് പറയുന്നത് നമുക്കറിയാം, ലോകമെമ്പാടും യുദ്ധക്കെടുതികളുടെയും സംഘർഷങ്ങളുടെയും ഒക്കെ തന്നെ നേർക്കാഴ്ചകളിലൂടെയാണ് നാം കടന്നു പോന്നിട്ടുള്ളത്. ഇപ്പൊ കവി പാടിയിട്ടുള്ളത് പോലെ തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ജീവനറ്റുപോയ ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങൾ, അവരുടെ നിലവിളികൾ നമുക്ക് ചുറ്റും നമ്മെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ പെറ്റ് വീണ കുഞ്ഞുങ്ങളും അമ്മമാരും, എത്രയോ മനുഷ്യർ ജീവനറ്റ് യുദ്ധക്കെടുതിക്കിരയായി മരണപ്പെട്ടു പോയിരിക്കുന്നു. അതുപോലെ ഓരോ ദിനത്തിലും നമ്മൾ ചെറിയ വെള്ളക്കെട്ടുകളിൽ, ജലാശയങ്ങളിൽ, പുഴയിൽ, കായലിൽ, കടലിൽ എല്ലാം.
സമാപന സമ്മേളനം അഴീക്കോട് എംഎൽഎ കെ വി സുമേഷ് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ fire and rescue officer Arun Bhaskar, life guard employees union സംസ്ഥാന പ്രസിഡന്റ് കെ പി സഹദേവൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. പരിപാടിയുടെ മുന്നോടിയായി നടത്തിയ പെരുമ്പ കായൽ ക്രോസിംഗിൽ 40 വോളണ്ടിയർമാർ 40 മുതൽ 52 തവണ വരെ ആയാസരഹിതമായി പുഴ കടന്ന് മികവ് തെളിയിച്ചിരുന്നു. 8 വയസ്സുകാരി സാൻവി സുജിത്ത് മുതൽ 62 വയസ്സുകാരൻ ഇ വിജയൻ കതിരൂർ വരെ നീളുന്ന വിവിധ പ്രായത്തിലുള്ളവരുടെ പങ്കാളിത്തം ക്യാമ്പയിനെ ശ്രദ്ധേയമാക്കി. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ അജിത് കീഴറ, മനോജ് കൂത്തുപറമ്പ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ കെ പി ഹംസക്കുട്ടി എന്നിവരുൾപ്പെടെയുള്ളവരും ഈ ദൗത്യത്തിൽ പങ്കാളികളായി. ലോകത്ത് ഇനിയൊരു യുദ്ധം വേണ്ടെന്ന പ്രഖ്യാപനവുമായി യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയാണ് ക്യാമ്പയിൻ സമാപിച്ചത്. പ്രശസ്ത സംഗീതജ്ഞൻ ജോൺസൺ പുഞ്ചക്കാട് അവതരിപ്പിച്ച പുല്ലാങ്കുഴൽ കച്ചേരി ചടങ്ങിന് വൈകാരികമായ മാറ്റുകൂട്ടി. ചടങ്ങിൽ ഡോക്ടർ ചാൾസൺ ഏഴിമലയെയും വളണ്ടിയർമാരെയും അനുമോദിച്ചു. ജാക്സൺ ഏഴിമല സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.